PR-കൾ ഇറങ്ങിയിട്ടുണ്ടേ, പുതിയ PR ടീംസുകൾ ഇറങ്ങിയിട്ടുണ്ടേ. ഇനി PR എന്താണെന്ന് അറിയാത്ത ആൾക്കാർ കൊടുത്തതാണെന്നോ? പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടേ, പുതിയ ആൾക്കാർ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ പൈസ മേടിച്ച് പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതെ അതെ അതെ, ഒന്നും പറഞ്ഞില്ലെങ്കിലും കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് ചീത്ത വിളിക്കുക, തെറി വിളിക്കുക. ആ പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ ആൾക്കാര്, പ്രേക്ഷകരെ അലേർട്ട് അലേർട്ട് അലേർട്ട്. അതെ, നിങ്ങൾക്കുള്ള ഒരു അലേർട്ടുമായിട്ട് ഞാൻ വന്നേക്കാണ് പ്രേക്ഷകരെ. നമ്മുടെ ടാസ്ക്, കഥ പറച്ചിൽ ടാസ്ക് ആര്യനും നിവിനും ജയിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു സ്പോൺസേഡ് ടാസ്ക് ഉണ്ട്. ആ സ്പോൺസേഡ് ടാസ്കും കഴിഞ്ഞിരിക്കുകയാണ് മൈജിയുടേത്. എല്ലാം പറയാം. ഇറങ്ങിയിട്ടുണ്ടേ ഇറങ്ങിയിട്ടുണ്ടേ, അലേർട്ട് അലേർട്ട് അലേർട്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. <laughs> പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടേ, പുതിയ ആൾക്കാർ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കൊടുത്തതായിരിക്കും, അറിഞ്ഞൂടാ. എന്തായാലും ഇന്ന് തൊട്ട് തുടങ്ങിയതാണ്. മാരകമായ ഒന്നും പറഞ്ഞില്ലേ പറയാൻ പാടില്ല, നല്ലത് പറയാൻ പാടില്ല, മോശം പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല, വേറൊരാളെ നല്ലത് പറയാൻ പാടില്ല, വേറൊരാളെ ഇയാൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനെ താഴ്ത്താൻ പാടില്ല. ഇറങ്ങിയിട്ടുണ്ടേ ഇറങ്ങിയിട്ടുണ്ടേ ഇറങ്ങിയിട്ടുണ്ടേ. ഞാനൊരു കാര്യം പറയട്ടെ, PR teams, നിങ്ങൾക്ക് കിട്ടിയ പൈസയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പൊക്കും. ഇത്രയുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് പൊക്കാനൊക്കെ പറയും. അത് പൊക്കുന്ന കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമം, ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തന്നെ ആ കണ്ടസ്റ്റന്റിനെ നശിപ്പിക്കരുത്. ഒരു കാര്യം കഴിഞ്ഞ വർഷത്തെ പോലെ ആക്കരുത്, മനസ്സിലായോ? കഴിഞ്ഞ വർഷത്തെയും പഴയ വർഷങ്ങളിലെ പോലെ ഒന്നും ആക്കി തീർക്കരുത്, മനസ്സിലായില്ലേ? ഇത് ബിഗ് ബോസും കഴിഞ്ഞ് നിങ്ങൾ ആ പൈസയും മേടിച്ച് നിങ്ങൾ നിങ്ങളുടെ വാർഡിന് പോകും. അവസാനം നിങ്ങൾ കമന്റിനകത്ത് വന്ന് ഇവരെ പൊക്കി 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 എഴുതി എഴുതി. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പാവം പ്രേക്ഷകരുണ്ട്, അവർ ഈ കമന്റ്സ് വായിക്കും. അവർ വായിക്കുമ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതെന്തോ ഇങ്ങനെ നിങ്ങളിങ്ങനെ പൊക്കും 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 പൊക്കും, ഓവർ പൊക്കല്. അവസാനം ബിഗ് ബോസിന്റെ ഇത് മത്സരം കഴിഞ്ഞ ശേഷം പിന്നെ ഒരു തിരിച്ചടിയുണ്ട്, അത് ഓഡിയൻസ് ആയിരിക്കും കൊടുക്കുന്നത് അവർക്ക്. പിന്നെ അവരെ കണ്ടില്ലേ, കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടില്ലേ, ഇപ്പം എയറിലോട്ട് വിട്ടോണ്ടിരിക്കുക കണ്ടസ്റ്റൻസിനെയും വിന്നേഴ്സിനെയൊക്കെ. സോ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് PR-കളെ നിങ്ങൾ പൊക്കുകയോ താക്കുകയൊക്കെ ചെയ്തോളൂ. പക്ഷെ അതൊക്കെ ഒരു ആ ടോക്സിസിറ്റി ഒന്ന് കുറയ്ക്കണം, നല്ലതായിരിക്കും. കാര്യം നിങ്ങൾക്ക് പിന്നെ എടുത്ത പൈസയുടെ കിട്ടിയ പൈസ, പക്ഷെ എന്നാൽ കണ്ടസ്റ്റൻസിന് ഭാവിയിൽ അത് ഗുണം ചെയ്യൂല, ദോഷമേ ചെയ്യുള്ളൂ. പിന്നെ അവരിരുന്ന് വിഷമിക്കും, ദൈവമേ ഞാൻ കൊടുത്തു പോയല്ലോ, മര്യാദയ്ക്ക് ഞാൻ നല്ല രീതിയിൽ കളിക്കുകയായിരുന്നു, നല്ല രീതിയിലുള്ള പോസിറ്റീവും നെഗറ്റീവ് റെസ്പോൺസും കിട്ടി ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു, പക്ഷേ ഈ ഏതവനാണ് ഞാൻ കൊടുത്തത്, അവനും തന്നെ എനിക്ക് പണി വെച്ചല്ലോ എന്ന്. വോട്ടിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കുന്നതാണ്, പ്രേക്ഷകരെ കയ്യിലെടുക്കാനും ഒക്കെ കൊടുക്കുന്നതാണ്. പക്ഷേ ബിഗ് ബോസ് ഇത് ഗ്രാൻഡ് ഫിനാലെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 4, 6, 7 മാസം കഴിയുമ്പോഴായിരിക്കും ഓഡിയൻസ് പിന്നെ തല കാണുമ്പം ശരിക്കുമുള്ള പ്രേക്ഷകർ വന്ന് പഞ്ഞിക്കിടാൻ തുടങ്ങുന്നത്. മനസ്സിലായില്ലേ? നീ കൂടുതലൊന്നും കളിക്കണ്ട, നീ ഇത്രയ്ക്കും നല്ലതായിരുന്നില്ല. കാര്യം കമന്റ്സിനകത്ത് ആവശ്യമില്ലാത്ത ഹൈപ്പ് കൊടുക്കുന്നതേ അത്.
അപ്പം ആവശ്യമുള്ള രീതിയിൽ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ കളിച്ച് അവരങ്ങ് കളിച്ച് പൊക്കോട്ടെ. അവിടെ ഇപ്പം ഭയങ്കര സൂപ്പറായിട്ട് നിൽക്കുന്ന ആരുമില്ല, എല്ലാവരും ഹൈപ്പ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് എല്ലാവരുടെയും ഗ്രാഫ് പൊക്കോണ്ടിരിക്കുന്നത്. ഒരാൾ ഇങ്ങനെ ആവുമ്പോൾ ഇന്നൊരാൾ നല്ലതാണെങ്കിൽ നാളെ ഒരാൾ മോശം, നാളെ ഒരാൾ നല്ലതാണെങ്കിൽ ഇന്നൊരാൾ മോശം, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ തകർത്ത് കളിച്ചങ്ങ് അങ്ങനെയൊന്നുമില്ല. ഇനി നമുക്കൊരു 35 ദിവസം ഉണ്ട്, നോക്കാം നമുക്ക് ആരൊക്കെ കളിക്കുന്നു ജയിക്കുന്നു ഒക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. അങ്ങനെ ഭയങ്കരമായി തിമിർത്ത് ആടിക്കൊണ്ടിരിക്കുന്ന ആരും ഈ സീസണിൽ ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടുമില്ല. കളിക്കുന്നുണ്ട് എല്ലാവരും, കുറച്ച് പേര് കളിക്കുന്നുണ്ട്, കുറച്ച് പേര് കളിക്കുന്നില്ല, കുറച്ച് പേര് നന്നായിട്ട് പാടുന്നു, ചിലവർ ഡൗൺ ആയി പോയി, ചിലവർ നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്നു, ചിലവർ ഒന്നും കളിക്കുന്നില്ല. ആദ്യം ഭയങ്കര പോസിറ്റീവായിരുന്നു, ഇപ്പോൾ ഒന്നും കളിക്കുന്നില്ല. ചിലവർ കളിക്കുന്നില്ലെങ്കിൽ കൂടി വോട്ട് കിട്ടുന്നു, ചിലവർക്ക് നന്നായിട്ട് കളിച്ചിട്ടും വോട്ട് കിട്ടുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഈ സീസണിന്റെ അവസ്ഥ. സോ അങ്ങ് ഭയങ്കരമായിട്ട് വന്ന് അറ്റാക്ക് ചെയ്ത് അങ്ങ് ഇതാക്കിയൊന്നും വേണ്ട, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രേക്ഷകർക്കൊന്ന് ഇട്ട് കൊടുത്തതാണ്, പുതിയ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്, പുതിയ ടീംസ് ഇറങ്ങിയിട്ടുണ്ടെന്ന്. പഴയ ടീമല്ല, ചിലപ്പോൾ പഴയ ആൾക്ക് തന്നെ കൊടുത്തായിരിക്കും, ഒരാൾ തന്നെ 4-5 പേരുടെയൊക്കെ ചെയ്യലുണ്ട്. ആ മാതിരി പണിയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ കഥ പറച്ചിൽ ടാസ്ക്, ആ സാബു ചേട്ടൻ പോയി കേട്ടോ, സാബു മോൻ പോയി ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. ആ സാബു ചേട്ടനെയൊക്കെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു, കഷ്ടം തന്നെ. കമന്റ് ബോക്സിൽ എന്തോ ആടെ ഇതൊക്കെ. പുള്ളിക്കാരൻ ഒരു സമയത്ത് വിന്നറായിരുന്നു. പുള്ളിക്കാരനൊരു ഗസ്റ്റായിട്ട് വന്നു, അപ്പൊ ആ പുള്ളിക്കാരനെ കിടന്ന് ചീത്ത വിളിക്കുന്നു, കഷ്ടം. ഇതൊക്കെ സത്യം പറഞ്ഞാലേ ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ കമന്റ് സെക്ഷൻ. ജനങ്ങൾ ഒരിക്കലും വിളിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. പ്രേക്ഷകരല്ല ഈ വിളിക്കുന്നതെന്ന്, പ്രേക്ഷകർ വിളിക്കൂല എന്തൊക്കെ പറഞ്ഞാലും. പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാനും പേടിയാണ്. എൻ്റെ അടുത്ത് എത്ര പേര് വന്ന് പറയുന്നറിയാമോ, ചേച്ചി കമന്റ് സെക്ഷനിൽ പറയാൻ പേടിയാണ്, അതുകൊണ്ട് കമന്റ് ചെയ്യൂല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ന് സാബുമോനെ ചീത്ത വിളിക്കുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ ഈ ആൾക്കാരൊക്കെ തന്നെയല്ലേ ഇറങ്ങാൻ പോണത് കളിച്ചു കഴിഞ്ഞിട്ട്. കണ്ടറിയാം, ചലഞ്ചറായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് അടുത്ത സീസണിലെ ഈ PR തന്നെയായിരിക്കും. നിങ്ങളിപ്പം ചെയ്യുന്ന PR തന്നെയായിരിക്കും അടുത്ത സീസണിലും PR എടുത്തായിരിക്കും ഉണ്ടാവുക. എടുക്കരുതെന്നാണ് എൻ്റെ പ്രാർത്ഥന, ഇവർക്കൊക്കെ പണിയേ കിട്ടരുത്. എന്താണോ അവിടെ ചെയ്യുന്നത് അതിനനുസരിച്ച് വോട്ട് കിട്ടി ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, മനസ്സിലായി? PR-കളെ ഉണ്ടാവരുത്. പക്ഷേ ഈ എടുക്കുന്ന PR തന്നെ ആയിരിക്കും അടുത്ത ആൾക്കാർക്കും കിട്ടുന്നത് കഷ്ടകാലത്തിന്. അപ്പൊ നിങ്ങൾ തന്നെ നിങ്ങളിപ്പോ PR ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ അടുത്ത കൊല്ലം താഴ്ത്തി കിട്ടും. അതാണ് നടക്കാൻ പോകുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. കഷ്ടം. അപ്പൊ എന്തായിരുന്നാലും നമ്മുടെ ബിഗ് ബോസിന്റെ അവസ്ഥയൊക്കെ ഇങ്ങനെ പരിതാപകരമായി പോവുകയാണ്. അപ്പോൾ ഇവിടെ ആര്യനും നിവീനുമാണ് കഥ പറച്ചിൽ ടാസ്ക് ജയിച്ചേക്കണത്. പിന്നെ കഥ പറഞ്ഞവരെല്ലാം കണക്കാണ് കേട്ടാ. ഒന്നിൻ്റെ പിന്നെ ഷാനവാസ് നന്നായിട്ട് നറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറി പുള്ളിക്കാരൻ നല്ല രീതിയിൽ നറേറ്റ് ചെയ്തു. പിന്നെ സ്റ്റോറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ അക്ബറിന്റെയും അനീഷിന്റെയും കഥയൊക്കെ തന്നെയാണ്. ചെമ്പൻ കാട്ടിലെ കാട്ടുകള്ളന്മാര് എന്നൊക്കെ പറഞ്ഞിട്ട്. അനീഷിന് പിന്നെ ഷാനവാസ് എന്തൊക്കെ വിളിച്ചാലും തെറി വിളിച്ചാലും ഒന്നും അനീഷിന് ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. പിന്നെ ഷാനവാസ് നല്ല നറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നൂറയുടെ ഒന്നും എനിക്ക് വലിയ ഇതൊന്നും തോന്നിയില്ല. അക്ബർ ആണെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകണം, എനിക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ എനിക്ക് ആകെ കൂടെ ഇഷ്ടപ്പെട്ട കുറച്ച് കഥകൾ ഞാൻ പറയാം. എനിക്ക് നറേഷനും ഇതുമൊക്കെ കൂടെ ഇഷ്ടപ്പെട്ടത് ലക്ഷ്മിയുടെ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരുന്നു. എനിക്ക് ലക്ഷ്മിയുടെയാണ് കുറച്ചും കൂടെ ഞാൻ കണക്ട് ആയത്. വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ഷോർട്ടായിരുന്നു. ലക്ഷ്മി, ആര്യൻ, നിവിൻ, അത് കഴിഞ്ഞ് അനീഷ്. അങ്ങനെയാണ് എൻ്റെ ഇത് പോകുന്നത്. എന്തായാലും ആര്യനും നിവിനുമാണ് പ്രൈസ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് സാബു മോൻ പോവുകയാണ്. അത് കഴിഞ്ഞ ശേഷം സാബു മോൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ പഴയ കാര്യങ്ങളും വെച്ചുകൊണ്ടിരിക്കാതെ പുതിയ കാര്യങ്ങളിലേക്ക് പോവുക, പുതിയ കളി കളിക്കുക. നടക്കൂല, ജന്മത്ത് കടക്കാൻ പോണില്ല അത്. ഈ 35 ദിവസവും ഈ പഴയ കളി തന്നെ അവർ കളിക്കുള്ളൂ. ഒരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇനി നിങ്ങൾ സാബുമോനെയോ ബിഗ് ബോസ് ക്രൂ അംഗങ്ങളെ അകത്തേക്ക് വിട്ടാലും, ഇനി ലാലേട്ടനെ അകത്ത് ജീവിക്കാൻ 2 ദിവസം വിട്ടാലും, ആരെയൊക്കെ വിട്ടാലും ഇനി ഈ കളി മാറാൻ പോകുന്നില്ല. ഇവരെല്ലാവരും പേഴ്സണലിയാണ് കളിക്കുന്നത്. ഇവർ ഈ കളി മാറാനേ പോകുന്നില്ല. നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ. ഈ ഡേർട്ടി ഗെയിംസും ഈ ഒരു പേഴ്സണലും ഇതൊക്കെ തന്നെ ഈ ഒരു സ്റ്റോറി തന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് നമ്മൾ കേട്ടോണ്ടിരിക്കേണ്ടി വരും കേട്ടാ. പിന്നെ ലക്ഷ്മിയുടെ അടുത്തൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ ഒരു സ്റ്റാൻഡ് നിൽക്കുകയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ നിന്നോളാൻ പറയുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് മൈജിയുടെ സ്പോൺസർ ടാസ്ക് വരെയാണ് കേട്ടാ. അതിനകത്ത് ഈ കാർഡുകളുണ്ട്, ആ ഇമേജ് കാർഡുകളാണ് ഈ ഹോം അപ്ലയൻസസിൻ്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിൻ്റെയും. അപ്പം 2 ബോർഡ് വെച്ചിട്ടുണ്ട് 2 ടീമിനും. എന്നിട്ട് വിധികർത്താവ് ഓരോ പേര് പറയും. ആ പേരനുസരിച്ചിട്ട് ആ പേര് വിളിക്കുന്ന ഐറ്റംസ് അവിടെ പോയി എടുത്തിട്ട് ഹോം അപ്ലയൻസസ് ആണോ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആണോ അതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒട്ടിക്കണം കേട്ടാ. Team A Adila, Binny, Nivin, Aryan, Lakshmi. Team B Shanavas, Akbar, Sabumon, Anu, Noora. ഇതിനകത്ത് വിധികർത്താവ് അനീഷാണ്. ഇത് അനീഷ് എന്തിനാ എപ്പോഴും വിധികർത്താവായിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് ഈ എപ്പോഴും എപ്പോഴും വിധി? ഒന്നെങ്കിൽ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞു മാറൽ, പിന്നെ അല്ലെങ്കിൽ വിധികർത്താവുമ്പോൾ കുറച്ചും കൂടെ സ്പേസ് കിട്ടുമല്ലോ അങ്ങനെ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് വിധികർത്താവ് എപ്പോഴും എപ്പോഴും വിധികർത്താവ് മാത്രമായിരുന്നുണ്ടല്ലോ നമുക്ക് ഈ സ്പോൺസർ ടാസ്ക് ഒക്കെ എപ്പോഴും ഒരു ഇതാണ് കേട്ടോ. എന്ത് പറയാൻ, ഒരു അടുത്ത ടാസ്കിൽ പുള്ളിക്കാരൻ ടാസ്ക് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എപ്പോഴും ബ്രെയിനിനൊരു വർക്കൗട്ട് പോലെയാ, ഒരു വാമപ്പ് പോലെയാ. ഈ സ്പോൺസർ ടാസ്കൊക്കെ കഴിയുന്നത് ചെയ്യാൻ നോക്കുക. കാര്യം ഇനി വരാൻ പോണത് ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളൊക്കെയാണ്. അപ്പം നമ്മൾ നിവിൻ കണ്ടില്ലേ, നിവിൻ ഓടാൻ പോലും പറ്റുന്നില്ല, നിവിൻ വീണു ഇന്ന്. കാര്യം പിന്നെ അമിതമായ ഫുഡ് കഴിക്കല്, അതാണ് ഓടാൻ പറ്റാത്തത്. നമ്മൾ ഒട്ടും എക്സസൈസ് ഇല്ല, വാമപ്പില്ല, ഒന്നുമില്ല. ഇനി വരാൻ പോകുന്നത് ടിക്കറ്റ് ഫിനാലെയാണ്, അത് കിട്ടണ്ടേ, നേടണ്ടേ? ഇപ്പൊ നിവിന്റെ കാര്യത്തിൽ നിവിനും ഒട്ടും സ്റ്റാമിന ഇല്ലാണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അനീഷ് എപ്പോഴും വിധികർത്താവായിക്കൊണ്ടിരുന്നാൽ നമ്മുടെ കുറച്ചും കൂടെ നമുക്കൊരു ബ്രെയിനിനൊരു വാമപ്പ് വേണം, അതിനൊരു എക്സസൈസ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പോൺസർ ടാസ്കുകൾ ചെയ്യണം. മെയിൻ ടാസ്കുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വാമപ്പാണ് ഈ സ്പോൺസർ ടാസ്കുകൾ. മനസ്സിലായി? വിധികർത്താവായിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല. മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ മാറി കുറേ നാൾ മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാനൊരു പ്രയാസം ഉണ്ടാവില്ലേ? അതുപോലെ എന്തായാലും ടീം എയും ടീം ബിയും ആദ്യം നിവിനും സാബുമാനും വരുന്നു. വാഷിംഗ് മെഷീൻ എന്ന് പറയുന്നു. നിവിന് 2 എണ്ണം എടുക്കുന്നു, സാബുമോൻ 3 എണ്ണം എടുക്കുന്നു. നിവിനെക്കാട്ടി സ്പീഡ് സാബുമോൻ ഉണ്ട് തീർച്ചയായിട്ടും. കാര്യം പുള്ളിക്കാരൻ ഡെയിലി വാമപ്പും എക്സസൈസും ചെയ്യുന്ന ആളാണ്. ആര്യനും അക്ബറും വരുന്നു. ആര്യൻ 3 എണ്ണം എടുക്കുന്നു, അക്ബർ 2 എണ്ണം. മൊബൈലാണ് കിട്ടുന്നത്. ബിന്നിയും അനുവും വരുന്നു, TV ആണ് കിട്ടുന്നത്.
പക്ഷേ അവർ മാറി വെക്കുന്നു. അനുവിന് തെറ്റിപ്പോകുന്നു കേട്ടോ, ഡിജിറ്റലിൽ മാറിയിട്ട് പോകുന്നു. ബിന്നിക്ക് ഒന്നും അനുവിന് രണ്ടുമായിരുന്നു. പക്ഷേ അനുവിന് തെറ്റിപ്പോകണം. അപ്പോൾ ഒരു പോയിന്റ് ബിന്നിയുടെ ടീമിന് കിട്ടുകയാണ്. ആദിലയും ഷാനവാസും വരുന്നു. ആദില മൂന്നെണ്ണം എടുക്കുന്നു, ഷാനവാസ് ഒന്ന് എടുക്കുന്നു. പക്ഷേ ഈ ഹെഡ്സെറ്റാണ് ഗാഡ്ജറ്റ്. പക്ഷേ ഈ ആദില കൊണ്ട് വെക്കുന്നത് ഇയർപോഡാണ്. അങ്ങനെ ഷാനവാസിന് ഒരു പോയിന്റ് അറിയാതെ ജയിച്ചു കേട്ടോ. ഓ, അതിന്റെ സന്തോഷം കാണണം. നൂറ 2, അടുത്ത ലക്ഷ്മി 1 അടുത്ത റൗണ്ടിൽ ലാപ്ടോപ്പാണ് കിട്ടുന്നത്. അങ്ങനെ രണ്ട് ടീമിന് സമാസമ പോയിന്റ് കിട്ടുകയാണ്. അടുത്ത റൗണ്ടിൽ ആര്യനും സാബുമാനും വരുന്നു, സ്പീക്കറാണ് കിട്ടുന്നത്. രണ്ടുപേരും ഓരോന്നോരോന്ന് വെക്കുന്നു, പിന്നെ 3-3 പോയിന്റ് ആകുന്നു. അത് കഴിഞ്ഞ് നിവീനും അക്ബറുമാണ് വരുന്നത്. നിവീന് ഇവിടെ രണ്ടെണ്ണം എടുക്കാൻ പറ്റുന്നുള്ളൂ, അക്ബറിന് ഇവിടെ മൂന്നെണ്ണം എടുക്കാൻ പറ്റുന്നുണ്ട്. കാര്യം അക്ബറും നിവീനും നോക്കുമ്പോൾ അക്ബറാണ് വെയിറ്റ് കൂടുതലും ഓടാൻ പ്രയാസമുള്ളത്. പക്ഷേ നിവിൻ ഇവിടെ വളരെ സ്റ്റാമിന കുറഞ്ഞിട്ടുണ്ട്. സത്യമായിട്ടും സ്റ്റാമിന വളരെ കുറവാണ് നിവിന്. കാര്യം ഈ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക പുള്ളിക്കാരൻ, എക്സസൈസും ഇല്ല. അപ്പൊ പിന്നെ സ്റ്റാമിന കുറയുമല്ലോ, ഓടാൻ പറ്റില്ല, ഭയങ്കര കിതപ്പ് വരുന്നു. അവിടെ ഇരുന്ന് കിതക്കായിരുന്നു എല്ലാം കഴിഞ്ഞ ശേഷം. എക്സസൈസ് ഡെയിലി ചെയ്തില്ലെങ്കിൽ ഭയങ്കര പണിയാ. നമ്മൾ ഈ മറ്റേ വർക്കൗട്ടൊന്നും ചെയ്യണ്ട, അറ്റ്ലീസ്റ്റ് ആ വീട്ടിൽ ഒന്ന് 2 റൗണ്ട് ഓടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. കാര്യം ഇനി അങ്ങോട്ട് ടാസ്ക് വരെയാണ്. ചിലപ്പോൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ടാസ്ക് ആയിരിക്കും അത്, അല്ലേ? നിങ്ങൾ യോജിക്കുന്നില്ലേ? ആ നിവിനെയൊക്കെ വേണമെങ്കിൽ എന്തും പറയാമല്ലോ, PR ഇല്ലല്ലോ, പേടിക്കണ്ട അല്ലേ? അല്ലേ? കഷ്ടം. PR ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല, പക്ഷെ ഇന്ന് വരെ ടോക്സിക് ആയിട്ടൊന്നും വന്നിട്ടില്ല എൻ്റെ അടുത്തേക്ക്. ബാക്കിയുള്ളവരെയൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ വിറയ്ക്കണം, പിന്നെ പോയി പണി വെക്കാൻ പറയും. ബിന്നിയും ഷാനവാസുമാണ് അടുത്ത് വരുന്നത്. ബിന്നി ഇവിടെ ബിന്നിയും അവസാനത്തെ റൗണ്ടാണ്. ഷാനവാസിന് രണ്ടെണ്ണം കിട്ടുന്നു, ബിന്നിക്ക് 1. അങ്ങനെ 5-3 പോയിന്റോട് കൂടി നമ്മുടെ ഈ ടീം ഈ ബി സാബുമോൻ, അക്ബർ, ഷാനവാസ്, അനു ഈ ഒരു ടീം വിജയിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സന്തോഷം. ഷാനവാസിന്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഈ സീസണിന്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കി, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യും. ഈ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞാൻ ഒബ്സർവ് ചെയ്യും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ആവശ്യമുള്ളതാണോ ഇല്ലെന്ന് പറഞ്ഞൂടാ. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഓരോ ടാസ്ക് ജയിക്കുമ്പോഴും ഈ സീസണിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവർ സന്തോഷം കാണിക്കുന്നതും സങ്കടം കാണിക്കുന്നതും എക്സ്ട്രീമിലാണ്. ഇവർക്ക് കിട്ടിയില്ല എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് മനസ്സിലെടുക്കും, ഇവരുടെ മുഖത്തത് ഭയങ്കര ഒരു വിഷമം പോലെ കാണും. ഇനി ജയിച്ച ആൾക്കാരാണെങ്കിൽ ഭയങ്കര ലിമിറ്റ് വിട്ട ആഘോഷവും മറ്റാൾക്കാരെ ടീസ് ചെയ്യുക. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പണ്ട് അപ്പാനിയൊക്കെ ഉണ്ടായിരുന്നപ്പം ഭയങ്കര കൂടുതലായിരുന്നു, ഭയങ്കര ഓവറായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു ടാസ്ക് ജയിക്കുകയാണെങ്കിൽ ഓപ്പോസിറ്റുള്ള ടീമിനെ പോയിട്ട് ഇങ്ങനെ ബുള്ളി ചെയ്യുക, ഭയങ്കരമായിട്ട് എന്തോ നമ്മളെന്തോ ഇതിപ്പോൾ കുറവാണ്. ഭയങ്കര തുടക്കത്തിൽ ഭയങ്കര കൂടുതലായിരുന്നു ആ മറ്റേ ഈ അപ്പാനി ഉണ്ടായിരുന്ന സമയത്ത്. ഈ പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ പോയിട്ട് ടീസ് ചെയ്യുക, നിങ്ങൾ തോറ്റുപോയല്ലോ എന്നൊക്കെയുള്ളത്. കഴിഞ്ഞ സീസൺ ഇതുവരെയുള്ള സീസണുകളൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ? നമ്മളൊരു മിനിമം ഒരു ഡെക്കോറം എന്ന് അങ്ങനെ പറയണം എന്തെന്നറിയാം, മിനിമം ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യും ചില കാര്യങ്ങളിൽ. Because നമ്മൾ ജയിച്ചാലും അതിനൊരു എളിമത്വമുണ്ട്, നമ്മൾ തോറ്റാലും അതിനൊരു എലഗൻ്റ് ഉണ്ടാവും. ഓക്കെ, തോറ്റ ടീമിന് പോയി കൈ കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, അങ്ങനെയാണ്. അപ്പോൾ അതിനൊരു ഭംഗിയുണ്ട് പ്രത്യേകം. ഇതെന്ന് പറയണത് ഭയങ്കര, ഇപ്പോൾ ഒരു മൊട്ടുസൂചി കുത്തനെ ജയിച്ചാൽ വരെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ സന്തോഷം പറയണം. പക്ഷേ ഈ ഒരു സീസണിൻ്റെ പ്രത്യേകത ഭയങ്കര പേഴ്സണലാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓഡിയൻസും അതുപോലെയായി. ഇപ്പോൾ ഇവർ കളിക്കുന്നത് പോലെ തന്നെയാണ് ഓഡിയൻസിൻ്റെ കമൻറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഓഡിയൻസും അതുപോലെ കമൻറ്റ് ചെയ്യും. അവളുടെ മുഖം കണ്ടില്ലേ കുശുമ്പ്, അങ്ങനെയാവും. പക്ഷെ പണ്ടൊന്നും ഇങ്ങനെ വന്നിട്ടില്ല ഇങ്ങനത്തെ കമൻസ് ഒന്നും. മനസ്സിലായില്ലേ? പണ്ടൊന്നും ഇങ്ങനത്തെ കമൻസ് വന്നിട്ടില്ല. ഇപ്പം ഈ ഞാൻ ഹോട്ട്സ്റ്റാറിൻ്റെ താഴെയുള്ള കമൻസാണ് പറയുന്നത്, ഇവിടുത്തെ നമ്മുടെ യൂട്യൂബ് വീഡിയോസിലുള്ള PR കമൻറ്റുകളല്ല. ഞാൻ ഈ നമ്മുടെ ഹോട്ട്സ്റ്റാറിൻ്റെ താഴെയുള്ള കമൻസ്, അതിലും PR കമൻസുകളൊക്കെ ഉണ്ട് കേട്ടോ, ഫാൻ കമൻസുകളൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് അപ്പം ഞാനിങ്ങനെ അവർ ചിന്തിക്കുന്ന, അവർ കളിക്കുന്ന പോലെ ഓഡിയൻസും താഴെ ചിന്തിക്കുന്നത്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. തോറ്റ ടീമിന് കുശുമ്പ്, ജയിച്ച ടീമിന് അത്, അങ്ങനെ. പക്ഷെ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര പേഴ്സണലാണ് ഇവർ മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ ഇതിനെ കണക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുക. ബാക്കിയുള്ള ഇപ്പൊ ആദ്യ ലൈനകത്ത് മൂന്നെണ്ണം എടുത്തുകൊണ്ട് പോയി ഷാനവാസിൻ്റെ അടുത്തുനിന്ന്. ഇനി അതൊരു ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആയിരിക്കും ചെറിയ. അങ്ങനെ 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 ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ പേഴ്സണലൈസ് ചെയ്ത് പോകുന്നുണ്ട് കളിക്കകത്തുള്ള. അപ്പോൾ എന്തെന്നറിയാമോ, എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കുറയും. ഇപ്പൊ കുഴപ്പമില്ല, പണ്ട് ഭയങ്കര ഓവറായിരുന്നു, ഭയങ്കര ഓവറായിരുന്നു. അപ്പോൾ ഇനി ഒരു ടാസ്കും കൂടിയുണ്ട്, മറ്റേ ആ പൗഡർ ടാസ്ക്. അത് മിക്കവാറും നമ്മുടെ എപ്പിസോഡ് നടക്കുന്ന സമയമായിരിക്കും അടുത്ത വീഡിയോ. അപ്പം PR കമൻറ്റുകളെ പുതിയ തൊഴിലൊക്കെ എടുത്തിട്ടുണ്ട്, സ്വാഗതം. ഞാൻ പിന്നെ ഓവറാക്കി ചളവാക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. പുതിയ ആൾക്കാർ, പുതിയ PR ഏറ്റെടുത്തിരിക്കുന്ന, പുതിയ കണ്ടസ്റ്റന്റിന് വേണ്ടി എടുത്തേക്കുന്ന PR-കളെ ഓവറാക്കി ചളവാക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബൈ.